ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ അഗ്രിബിസ്സിൽ Phalaenopsis കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നാല് കളറ് പൂക്കളാണ് കൊടുക്കുന്നത്. നാല് പൂവും ഞാനിവിടെ കാണിക്കാം. പൂവ് ആദ്യം ഒന്ന് കാണിട്ടോ, എന്നിട്ട് ഞാൻ പ്ലാന്റുകളൊക്കെ മൊത്തം കാണിച്ചു തരാം. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് കൊടുത്തിരുന്ന പ്ലാന്റ് പോട്ടിങ് അടക്കം പോട്ടി പോട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ചകിരീൻ്റെ കൊത്തി നുറുക്കിയ, പിന്നെ അതാ ഈ കാണുന്ന പോലെ കേട്ടോ, കൊത്തി നുറുക്കിയ കഷ്ണത്തിൽ നല്ലോണം പിന്നെ പിടിപ്പിച്ച പ്ലാന്റുകളാണ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് കൊടുത്തിരുന്നത്. ഇപ്പം നാലെണ്ണം എടുത്താൽ കോംബോ ഓഫറായിട്ടാണ് അവരിട്ടിട്ടുള്ളത് കേട്ടോ. നാല് കളറ് പ്ലാന്റുകളാണ് ഉള്ളത്. ആ പൂവാണ് ഞാൻ ആദ്യം ഇട്ട് തന്നത്. ആ നാല് കളറ് പ്ലാന്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ആയിരത്തി മുന്നൂറ്റൻപത് രൂപക്കാണ് നാല് പ്ലാന്റ് തരുന്നത്. പ്ലസ് കൊറിയർ ചാർജും ഉണ്ടാവും. പക്ഷേ നല്ല ലാഭമാണ്. നമ്മൾ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് മേടിച്ചതാണ് ഇപ്പോൾ ഈ വിലക്ക് വരുന്നത് കേട്ടോ. നാലെണ്ണം എടുക്കുമ്പോഴാണ് ഇത്രയും ഓഫർ ഉള്ളത്. ഒന്ന് വാങ്ങുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. നാല് കളറാണുള്ളത്. നാലും നാല് വിധത്തിൽ തന്നെയാണല്ലോ. ഈ ലീഫൊക്കെ കണ്ടില്ലേ, നീണ്ട ലീഫും പരന്ന ലീഫും കുറുകിയ ലീഫൊക്കെ ഉണ്ട്. പ്ലാന്റും തന്നെ നല്ല ഹെൽത്തിയാണ്. പോട്ടിൻ്റെ അടിയിൽ കൂടെയൊക്കെ വേര് വന്ന് നിറഞ്ഞിട്ടുണ്ട് കണ്ടല്ലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. അതാണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ ഓഫറിൽ നാല് കളറിൽ വലിയ പൂക്കളുമാണ്, ഹൈബ്രിഡ് ചെറിയ പൂക്കളും അല്ല, വലിയ പൂക്കളിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ വിലക്ക് പിന്നെ നമുക്ക് വാങ്ങിക്കാട്ടോ. കൊറിയർ ചാർജ് കൊടുക്കണം. ഞാനിതിൽ അവരുടെ അഗ്രിബിസിലെ ഫോൺ നമ്പർ കൊടുക്കാട്ടോ. നല്ല സൂപ്പർ പ്ലാന്റ് അല്ലേ കാണാൻ? എനിക്ക് നല്ല സൂപ്പർ പ്ലാന്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ പ്ലാന്റ് ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്, ഏതും മോശമില്ല. പുതുതായിട്ട് Phalaenopsis വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. ഡെൻഡ്രോബിയം വാങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങളടുത്ത് Phalaenopsis ഇല്ലയെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു അവസരമാണിത് കേട്ടോ. നാല് Phalaenopsis ഈ കോംബോ ഓഫറിൽ ആയിരത്തി മുന്നൂറ്റൻപത് റുപ്യക്ക് വാങ്ങിയിട്ടൊന്ന് വളർത്തി നോക്കി. ഇത്ര ലാഭത്തിൽ നമുക്കിപ്പോൾ അങ്ങനെ എവിടുന്നും കിട്ടുമൊന്നുമില്ല. അത്യാവശ്യം നല്ല മെച്ചോർഡായി തുടങ്ങിയ പ്ലാന്റാണ്. അടുത്ത വർഷം എന്തായാലും പൂക്കും ഇത്. അങ്ങനത്തെ നല്ല പ്ലാന്റുകളാണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. അതെ, ഒരേപോലത്തെ പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യക്ക് നാലെണ്ണം വാങ്ങി ഒന്ന് വളർത്തി നോക്കാം. നമ്മൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കളറ് വാങ്ങാമല്ലോ. ഇത് നാലും നല്ല കളറുമാണ്, ഒക്കെ വലിയ പൂക്കളുമാണ്.
എല്ലാ പൂവും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.